ഈജിപ്തിലെ ഷാം എൽ ഷൈക്കിൽ നടന്ന ഗാസ സമാധാന ഉച്ചകോടിയിൽ ലോക നേതാക്കളെ അഭിസംബോധന ചെയ്യുന്നതിനിടെ ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണിയെ സുന്ദരി എന്ന് വിശേഷിപ്പിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. 2022 മുതൽ ഇറ്റലിയുടെ പ്രധാനമന്ത്രിയാണ് 43-കാരിയായ ജോർജിയ മെലോണി. മെലോണിയെക്കുറിച്ചുള്ള പരാമർശങ്ങളുടെ പേരിൽ തനിക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നേക്കാം. എന്നാൽ താനത് നേരിടാൻ തയ്യാറാണെന്നും ട്രംപ് പറഞ്ഞു. അമേരിക്കയിൽ ഒരു സ്ത്രീയെ സുന്ദരി എന്ന് വിശേഷിപ്പിച്ചാൽ അത് നിങ്ങളുടെ രാഷ്ട്രീയ ജീവിതത്തിന്റെ അവസാനമാണ്. പക്ഷേ ഞാൻ ആ വെല്ലുവിളി ഏറ്റെടുക്കുന്നു. നിങ്ങളെ സുന്ദരി എന്ന് വിളിക്കുന്നതിൽ വിരോധമില്ലല്ലോ അല്ലേ? കാരണം നിങ്ങൾ സുന്ദരിയാണ്. വന്നതിന് വളരെ നന്ദി, ഞങ്ങൾ അഭിനന്ദിക്കുന്നു. തനിക്ക് പിന്നിലായി നിന്നിരുന്ന മെലോണിക്ക് നേരെ തിരിഞ്ഞ് ട്രംപ് പറഞ്ഞു. മെലോണി ഇതിന് ചിരിച്ചുകൊണ്ട് മറുപടി പറയുന്നുണ്ടെങ്കിലും എന്താണെന്ന് വ്യക്തമല്ല. കഴിഞ്ഞ ദിവസമാണ് ഗാസയിലെ യുദ്ധം പൂർണ്ണമായും അവസാനിപ്പിക്കാനായി സമാധാന കരാർ ഒപ്പുവെച്ചത്. ഇതോടെ 2 വർഷം നീണ്ട ഗാസയിലെ യുദ്ധത്തിനാണ് വിരാമമായത്. US, Egypt, തുർക്കി, ഖത്തർ എന്നീ രാജ്യങ്ങളാണ് കരാറിൽ ഒപ്പുവെച്ചത്. ഇസ്രായേലും ഹമാസും കരാറിൽ ഒപ്പുവെച്ചിട്ടില്ല. ഈജിപ്തിലെ ഷർമൽ ഷെയ്ഖിൽ നടന്ന ഉച്ചകോടിയിൽ 20-ലധികം രാഷ്ട്ര തലവന്മാരാണ് പങ്കെടുത്തത്. ഗാസ സമാധാന കരാറിന്റെ രണ്ടാം ഘട്ടം സംബന്ധിച്ച ചർച്ചകളും ഉച്ചകോടിയിൽ നടക്കും. ഹമാസിന്റെ നിരായുധീകരണം, ഇസ്രായേൽ സൈന്യത്തിന്റെ പൂർണ്ണ പിന്മാറ്റം തുടങ്ങിയ വിഷയങ്ങളിലാണ് ചർച്ച. ഉച്ചകോടിയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പങ്കെടുക്കുമെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് പിന്മാറി. ഗാസയിലെ സമാധാനത്തിനായി 20-ഇന സമാധാന പദ്ധതിയാണ് US president Donald Trump മുന്നോട്ട് വെച്ചത്. ഇത് ഇസ്രായേലും ഹമാസും അംഗീകരിക്കുകയായിരുന്നു. ബന്ദിമോചനം, വെടിനിർത്തൽ, പ്രാദേശിക സുരക്ഷയുടെ സ്ഥിരത തുടങ്ങിയ കാര്യങ്ങൾ പ്രതിപാദിക്കുന്നതാണ് കരാർ. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണിയും തമ്മിലുള്ള സംഭാഷണ വീഡിയോ കുറച്ചുനാൾ മുൻപ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. G7 ഉച്ചകോടിക്കിടെ കാനഡയിലാണ് ഇരു നേതാക്കളും കൂടിക്കാഴ്ച നടത്തിയത്. ഇരുവരും സൗഹൃദം പങ്കിടുന്ന ചിത്രങ്ങളും വീഡിയോകളുമാണ് അനുയായികൾ ഏറ്റെടുത്തിരുന്നത്. മെലോണി മോദിയെ അഭിനന്ദിക്കുകയും നിങ്ങളെ അനുകരിക്കാനാണ് താൻ ശ്രമിക്കുന്നതെന്ന് പറയുന്നതുമായ വീഡിയോ ആണ് വൈറലായത്. നിങ്ങളാണ് മികച്ചത്, നിങ്ങളെ പോലെയാകാൻ ഞാൻ ശ്രമിക്കുന്നു എന്നായിരുന്നു ഇറ്റാലിയൻ പ്രധാനമന്ത്രിയുടെ വാക്കുകൾ. You are the best, ഞാൻ നിങ്ങളെ പോലെയാകാൻ ശ്രമിക്കുന്നു എന്നാണ് ആശംസകൾ കൈമാറുന്നതിനിടയിൽ മെലോണി പറഞ്ഞത്. ഇറ്റലിയും ഇന്ത്യയും തമ്മിൽ വലിയ സൗഹൃദമുണ്ടെന്ന് പിന്നീട് മെലോണി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ കുറിച്ചു. ഇതിന് മറുപടിയായി മെലോണിയുമായി പൂർണ്ണമായും യോജിക്കുന്നുവെന്നും ഇറ്റലിയുമായുള്ള ഇന്ത്യയുടെ സൗഹൃദം കൂടുതൽ ശക്തമാകുമെന്നും മോദിയും പ്രതികരിച്ചിരുന്നു. നേരത്തെ നിങ്ങളെപ്പോലെ ആകാനാണ് ശ്രമിക്കുന്നതെന്ന് മെലോണി പറയുമ്പോൾ മോദി മറുപടിയായി തംസ് അപ്പ് ആക്ഷൻ കാണിക്കുകയും ചെയ്തിരുന്നു. നേരത്തെ ദുബായിൽ നടന്ന കാലാവസ്ഥാ ഉച്ചകോടിയിലും ഇരുവരും കണ്ടുമുട്ടിയിരുന്നു. അന്ന് മെലോണി മോദിയോടൊപ്പം ഒരു സെൽഫി എടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. നല്ല സുഹൃത്തുക്കളെന്ന അടിക്കുറിപ്പോടെയാണ് മെലോണി ചിത്രം പങ്കുവച്ചത്. G20 ഉച്ചകോടിക്കിടെ ഇരുവരും സൗഹൃദം പങ്കിടുന്ന നിരവധി വീഡിയോകൾ പുറത്തു വന്നിട്ടുണ്ട്. G7 ഉച്ചകോടിക്കിടെ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണുമായി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൗഹൃദം പങ്കുവയ്ക്കുന്ന വീഡിയോയും നേരത്തെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു.
ഇരുവരും തമ്മിലുണ്ടായ സൗഹൃദ സംഭാഷണത്തിനിടെ പൊട്ടിച്ചിരിയാണ് സമൂഹമാധ്യമങ്ങൾ ഏറ്റെടുത്തത്. G7 ഉച്ചകോടിയിൽ US president Donald ട്രംപും പങ്കെടുത്തെങ്കിലും നേരത്തെ തന്നെ അദ്ദേഹം അമേരിക്കയിലേക്ക് തിരിച്ചിരുന്നു. ട്രംപിന്റെ മടക്കം ഇസ്രായേൽ ഇറാൻ വെടിനിർത്തലുമായി ബന്ധപ്പെട്ടാണെന്നും ഇമാനുവൽ മാക്രോൺ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇക്കാര്യം തള്ളി ട്രംപ് മാക്രോൺ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും തന്റെ മടക്കത്തിന് പിന്നിൽ വെടിനിർത്തലുമായി ബന്ധമില്ലെന്നുമാണ് പ്രതികരിച്ചിരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാക്രോണിനെ ചോദിച്ചത് ഇതിനെക്കുറിച്ചാണോ എന്നായിരുന്നു സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ ഉയർന്നു വന്നിരുന്നത്. News desk Karma News.